Hello, hi, നമസ്കാരം. Abhishek Vaakkaattാണ്. അപ്പം ഇന്നു മുതൽ എൻ്റെ youtube ചാനലിൽ പാട്ട് മാത്രമല്ല കേട്ടോ, ഇനി കുറച്ച് വ്ളോഗും ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യമായിട്ട് വൈക്കത്തപ്പൻ്റെ വിശേഷങ്ങളും കഥകളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം. എറണാകുളം വൈറ്റില ഹബ്ബിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പം ബസ് ഉണ്ട് കേട്ടോ vaikom അമ്പലത്തിലോട്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും ബസ് യാത്ര ഉണ്ടായിരുന്നു. ഈ ബസ് നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ടാണ് കേട്ടോ എത്തുക. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഉള്ളത്. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിൽ vaikom നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രസിദ്ധമായ ക്ഷേത്രം, vaikom മഹാദേവ ക്ഷേത്രം. ശ്രീപാർവതി സമേതനായി കിഴക്കോട്ട് വാണരുളുന്ന മഹാദേവൻ അന്നദാന പ്രഭു എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ ഒരു ദിവസം മൂന്ന് ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. പ്രഭാതത്തിൽ ആദിഗുരുവായ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകുന്നേരം പാർവതി സമേതനായ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും മടിയിലിരുത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനായും ഭക്തരെ അനുഗ്രഹിക്കുന്നു. vaikom എന്ന പേരുണ്ടായത് ഇങ്ങനെയാണത്രേ. ഒരിക്കൽ ശിവൻ ബ്രഹ്മാവിൻ്റെ അഞ്ച് തലകളിൽ ഒന്ന് വെട്ടിമാറ്റി. തന്നോട് കള്ളം പറഞ്ഞു എന്ന കുറ്റത്തിനായിരുന്നു ഇത്. വെട്ടിക്കഴിഞ്ഞപ്പോൾ മാത്രമാണ് ശിവന് തൻ്റെ തെറ്റു മനസ്സിലായത്. തുടർന്ന് ബ്രഹ്മഹത്യ നടത്തി എന്ന പാപഭാരം ഒഴിവാക്കാൻ അദ്ദേഹം ബ്രഹ്മാവിൻ്റെ തലയോട്ടിയും കൊണ്ട് പാർവതി ദേവിക്കൊപ്പം നാട് മുഴുവൻ ഭിക്ഷ അയച്ചു നടന്നു. ഒരിക്കലും അതിൽ നിറയെ ഭിക്ഷ അവർക്ക് ലഭിച്ചിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ ഇരുവരും തലയോട്ടിയുമായി ഭിക്ഷ അയച്ചു നടന്നു. ഒടുവിൽ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ശിവൻ നിറഞ്ഞ തലയോട്ടി നോക്കി അത് ഇവിടെ വയ്ക്കാം എന്ന് പറഞ്ഞു. ആ വയ്ക്കാം എന്ന വാക്കിൽ നിന്നുമാണ് vaikom എന്ന വാക്കുണ്ടായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കിഴക്കേ ഗോപുരനടയിൽ നിന്ന് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ടൊരു ആൽമരം കാണാം. പണ്ട് വ്യാഘ്രപാദ മഹർഷി ശിവലിംഗം പൂജിച്ച് തപസ്സിരുന്ന ഇടം. ഒടുവിൽ ഒരു വൃശ്ചിക മാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമി ദിനത്തിൽ ഏഴര വെളുപ്പിന് ശിവൻ പാർവതി സമേതനായി അദ്ദേഹത്തിന് ഇവിടെ നിന്ന് ദർശനം നൽകി. ഈ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആചരിച്ചു വരുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്വർണ്ണ കൊടിമരമാണ് ഇത്. ഭഗവത് വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ടാണ് ഈ കൊടിമരം സ്ഥിതി ചെയ്യുന്നത്. കൊടിമരത്തിനടുത്ത് തന്നെയാണ് പത്തടിയോളം ഉയരം വരുന്ന ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ബലിക്കല്ലിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഘ്നേശ്വര പ്രതിഷ്ഠയായ സ്തംഭഗണേശ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കുടികൊള്ളുന്ന സർപ്പചൈതന്യങ്ങളെ പൂജിച്ചാചരിക്കുന്നത് തെക്കുവശത്തുള്ള ഈ ആൽത്തറയിലാണ്.
പൊന്നും വർധനയുണ്ടാകണം, ദീർഘായുസ് വർദ്ധിക്കണേ സന്തതിക്ക്.
വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സർപ്പബലികളും പൂജകളും ഇവിടെ നടക്കുന്നത്. ക്ഷേത്രാങ്കണത്തിന് തെക്കുവശത്തായി പടർന്നു പന്തലിച്ച ഈ മരങ്ങൾക്കിടയിലാണ് ക്ഷേത്രത്തിലെ ഉപദേവതയായ പനച്ചിക്കൽ ഭഗവതി കുടികൊള്ളുന്നത്. അഗസ്ത്യമുനി വൈക്കത്തപ്പനെ വന്ദിച്ചു മടങ്ങുന്ന സമയത്ത് പരിഹസിച്ച ഗന്ധർവകന്യക മഹർഷിയുടെ ശാപം മൂലം രാക്ഷസിയായി. പിന്നീട് ശാപമോക്ഷത്താൽ പനച്ചിക്കൽ ഭഗവതിയായി.
ക്ഷേത്രത്തിന്റെ നാല് ഭാഗത്തും നന്ദികേശ്വരനുണ്ട്. നന്ദികേശ്വരനോട് പറയുന്ന ദുഃഖങ്ങളായാലും ആഗ്രഹങ്ങളായാലും അപ്പോൾ തന്നെ ശിവഭഗവാനിൽ എത്തിക്കുമെന്ന് ഭക്തർ വിശ്വസിച്ചു വരുന്നു. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ തുറക്കാത്ത വാതിൽ. ഒരു ദിവസം ഒരു വലിയ പൂജ നടക്കുന്ന സമയത്ത് ഊരാൺമക്കാരിൽ ഒരാളായ നമ്പൂതിരി പടിഞ്ഞാറേ നടയിലൂടെ സോപാനപ്പടിയിലെത്തുകയും അവിടെയുണ്ടായിരുന്ന നിവേദ്യ പാത്രങ്ങളിൽ മുറുക്കി തുപ്പുകയും ചെയ്തു. എല്ലാം അശുദ്ധമായതോടെ പൂജ മുടങ്ങി. ഇതുകഴിഞ്ഞ് പടിഞ്ഞാറേ ഗോപുരം വഴി മടങ്ങുവാൻ തുടങ്ങിയ നമ്പൂതിരിക്ക് അവിടെ വെച്ച് സർപ്പദർശനമേൽക്കുകയും ഗോപുരത്തിന് പുറത്ത് കടന്നപാടെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇതേ സമയം തന്നെ ചുറ്റമ്പലത്തിന്റെ പടിഞ്ഞാറേ വാതിൽ തനിയെ അടഞ്ഞു പോയത്രേ. ഇനി മേലിൽ വാതിൽ തുറക്കരുതെന്ന് ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഒരു അശരീരി ഉണ്ടായതെന്ന് ഐതിഹ്യം. അതിനുശേഷം ഈ വാതിൽ തുറന്നിട്ടേയില്ല എന്നാണ് ചരിത്രം. വടക്കു കിഴക്കേ മൂലയിലാണ് വലിയ അടുക്കള. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ അന്നദാനത്തിനുള്ള ചേരുവകൾ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. വലിയ അടുക്കളയിലെ ചാരമാണ് ഇവിടത്തെ പ്രസാദം. ഇവിടെ ചന്ദന പ്രസാദമില്ല. ഇതിന് തൊട്ട് മുന്നിലാണ് രണ്ട് നിലയിലുള്ള ഈ ഊട്ടുപുര. ഈ ഊട്ടുപുരയ്ക്കും ഒട്ടനവധി പ്രാധാന്യമുണ്ട്. ഇവിടെ ക്ഷേത്ര കലാപീഠവും പ്രവർത്തിക്കുന്നു. മാന്യസ്ഥാനം എന്നും വിളിക്കപ്പെടുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്ന പരമഭാഗവതനായ വില്വമംഗലം സ്വാമിയാർ ശ്രീലകത്ത് ഭഗവാനെ കാണാതെ തിരക്കിയപ്പോൾ ക്ഷേത്രത്തിലെ സദ്യയ്ക്ക് ബ്രാഹ്മണ വേഷത്തിൽ ഭഗവാനും പാർവതീ ദേവിയും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടുവത്രേ. അതിനുശേഷമാണ് മാന്യസ്ഥാനം എന്ന പേര് വന്നത്. അതിവിശാലമായ ഈ ഊട്ടുപുരയിൽ എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് ശേഷം വിഭവസമൃദ്ധമായ പ്രാതലുണ്ട് കേട്ടോ. ഉച്ചശിവേലിക്ക് ശേഷമാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുക. പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആകുമ്പോഴേക്കും ഇവിടെ ക്യൂ നിൽക്കാൻ ആൾക്കാർ തുടങ്ങും. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ക്യൂ നിന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഉച്ച ശിവേലി ഉണ്ട്. ആ ശിവേലിക്ക് ശേഷമാണ് ഇവിടെ ഭക്ഷണം കൊടുത്തു തുടങ്ങുക. ഉച്ചശിവേലി ഇതേ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇതേ സദ്യക്കുള്ള വിഭവങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള അടുക്കളയിൽ നിന്ന് കൊണ്ടുവന്നുണ്ട്. ശിവേലിക്ക് ശേഷം ഞങ്ങളെ ഉള്ളിലോട്ട് കയറ്റി. ഒത്തിരി പേർക്ക് ഇരിക്കാനുള്ള ഒരു വലിയൊരു ഊട്ടുപുരയാണ്. ഈ സമയത്ത് ഇവിടുത്തെ ഒരു വിശ്വാസമാണ് ഭഗവാൻ വേഷം മാറിയിട്ട് ഭക്തന്മാരുടെ ഇടയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നു ശിവപാർവതിയായിട്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒരുപാട് നല്ല വിഭവങ്ങളും നല്ല നല്ലൊരു ഭക്ഷണം, അവസാനം നല്ലൊരു കിടിലം പായസമൊക്കെ ആയപ്പം ഭയങ്കര സന്തോഷമായി ഒരു ഒരു സമയം കൂടിയായിരുന്നു. ഈ ഊട്ടുപുരയ്ക്ക് ചേർന്ന് തന്നെയാണ് ക്ഷേത്രത്തിന്റെ കുളം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ സന്യാസി പരശുരാമൻ ഇവിടെ ആരാധനയ്ക്കായി എത്തി. ആളുകൾ കഷ്ടപ്പെടുന്നത് കണ്ട് അവരെ സഹായിക്കാൻ അദ്ദേഹം ശിവനോട് അപേക്ഷിച്ചു. ആളുകൾക്ക് പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടി ഒരു തീർത്ഥം സൃഷ്ടിക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. വിശ്വാസമനുസരിച്ച് ശിവൻ തന്റെ മുടിയിൽ നിന്ന് ഗംഗയിൽ നിന്ന് സൃഷ്ടിച്ച കുളമാണിത്രേ ഈ ഒരു ക്ഷേത്രക്കുളം. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് വൈക്കത്തഷ്ടമി. വൃശ്ചികമാസത്തിലെ പൗർണമിക്ക് ശേഷമുള്ള എട്ട് ദിവസങ്ങളിലാണ് വൈക്കത്തഷ്ടമി ആഘോഷിക്കുന്നത്. ഉത്സവത്തിന്റെ സമാപനം അഷ്ടമി ദിനത്തിലായതിനാലാണ് ആ പേരു സിദ്ധിച്ചത്. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. പന്ത്രണ്ടാം ദിവസമാണ് വൈക്കത്തഷ്ടമി ആഘോഷിക്കുന്നത്. അഷ്ടമി ദിനത്തിൽ ഭഗവാൻ പരമേശ്വരൻ ജഗജ്ജനനിയായി പാർവതീദേവി സമേതനയായി വ്യാഘ്രപാദ മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും അനുഗ്രഹങ്ങൾ നൽകിയുമെന്നൊരു കഥ ഞാൻ പറഞ്ഞല്ലോ. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഇതിന്റെ ഓർമ്മയ്ക്കാണ് ആഘോഷിക്കുന്നത്.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ പുരാതന ക്ഷേത്രം പുരാണ കഥകൾക്കും നിഗൂഢമായ മനോഹാരിതയ്ക്കും ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്നു. ക്ഷേത്രമണികളുടെ ശാന്തമായ ശബ്ദങ്ങളും വായുവിലെ ധൂപവർഗത്തിന്റെ സുഗന്ധവും ഞങ്ങൾക്ക് ഒരുപാട് സമാധാനം നൽകി. ഈ പുണ്യക്ഷേത്രത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും കാഴ്ചകളും ഉണ്ട്. അതിൽ ചുരുക്കം ചിലതാണ് മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.